അബോധാവസ്ഥയിലായ കുഞ്ഞിന് CPR നൽകി രക്ഷപ്പെടുത്തി പിതാവ്.
15 മിനിറ്റോളം സമയം നിർത്താതെ കരഞ്ഞു. അതിനുശേഷമാണ് പെട്ടെന്ന് സ്റ്റക്കായത്. അതായത്
ബോധം നഷ്ടപ്പെട്ട ചെറിയ കുട്ടികളെ നമ്മൾ ഒരിക്കലും കുലുക്കാൻ പാടില്ല. ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ അവരുടെ തലച്ചോറിന് ഡാമേജ് പറ്റുകയും അതുവഴി അവർ മരണപ്പെടാൻ വരെയുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ കേസിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയാം. നല്ല വേദന ഉണ്ടായി, അതിനുശേഷം കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് കരയാണ്. ഇങ്ങനെ കരഞ്ഞതിന് ശേഷം സഡൻ ആയിട്ട് കുട്ടി സ്റ്റക്കായി പോയി എന്നാ പറഞ്ഞത്. ഇതിനെയാണ് നമ്മൾ BREATH HOLDING SPELL എന്ന് പറയുന്നത്. ഇവിടെ BP down ആയി, ഹാർട്ട് റേറ്റ് ഡൗൺ ആയി, ജസ്റ്റ് ബോധം നഷ്ടപ്പെട്ടതാണ്. ഇങ്ങനത്തെ കേസിൽ നമ്മൾ CPR കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ജസ്റ്റ് നമ്മൾ കുട്ടി ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ കിടത്തിയാൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ കുട്ടിയുടെ ബോധം തിരിച്ചു വരും. ഇനി അഥവാ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒരു എമർജൻസി ആണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ CPR start ചെയ്യാം. ഇനി CPR എങ്ങനെ ചെയ്യേണ്ടത്? ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ കടത്തുക, രണ്ട് വിരൽ ഉപയോഗിക്കുക, നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് 30 പ്രാവശ്യം അങ്ങനെ എന്ത് ചെയ്യുക, അമർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുട്ടിയുടെ വായ തുറന്ന് മൂക്കും വായോടും ക്ലോസ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ മൗത്ത് അവിടെ വെച്ച് സീൽ ചെയ്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് റെസ്പിറേഷൻ നമ്മൾ കൊടുക്കുക, ഉള്ളിലേക്ക് ഊതി കൊടുക്കുക. വീണ്ടും നമ്മൾ 30 പ്രാവശ്യം CPR കൊടുക്കുക, രണ്ട് റെസ്പിറേഷൻ കൊടുക്കുക, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക.